ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ എത്തി പിന്നണി ഗായികയായി ശ്രദ്ധ നേടിയ അഞ്ജു ജോസഫ് വീണ്ടും വിവാഹിതയായി. അഞ്ജു ജോസഫ് തന്നെയാണ് വിവാഹ വാർത്ത സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടത്. ഭാവിയെക്കുറിച്ചുള്ള എന്റെ പ്രതീക്ഷയും സ്വപ്നവും എന്ന് കുറിച്ചാണ് വിവാഹ ചിത്രം അഞ്ജു പങ്കുവച്ചത്. ആലപ്പുഴ രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ നിന്നുമുള്ള ചിത്രമാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. വരന്റെ പേരോ മറ്റ് വിവരങ്ങളോ ഒന്നും തന്നെ പങ്കുവച്ചിട്ടില്ല. അഞ്ജുവിന്റെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ആശംസകളുമായി എത്തുന്നത്. സ്റ്റാർ മാജിക് ഷോ ഉൾപ്പെടെയുള്ള ടെലിവിഷൻ ഷോകളുടെ ഡയറക്ടറായ അനൂപ് ജോൺ ആണ് അഞ്ജുവിന്റെ ആദ്യ ഭർത്താവ്. 5 വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു അഞ്ജുവും അനൂപ് ജോണും വേർപിരിഞ്ഞത്. വിവാഹമോചനത്തിന് പിന്നാലെ തന്നെ വീണ്ടും വിവാഹം കഴിക്കുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഉറപ്പായും താൻ വീണ്ടും വിവാഹം കഴിക്കുമെന്ന് അഞ്ജു വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പറ്റിയ ഒരാളെ കിട്ടിയാൽ മാത്രമേ വിവാഹം കഴിക്കൂവെന്നും താരം പറഞ്ഞിരുന്നു. നമുക്ക് പറ്റുന്ന ആളാണെന്ന ചിന്ത മനസ്സിൽ വരുമ്പോൾ അതിന് ശരിയായ സമയമായെന്ന് തോന്നുമ്പോൾ തീർച്ചയായും വിവാഹം ഉണ്ടാവുമെന്നാണ് അന്ന് താരം പറഞ്ഞത്. അതേസമയം ഗുഡ് ഗേൾ സിൻഡ്രം ഉള്ളതുകൊണ്ട് വിവാഹമോചനം എന്ന തീരുമാനത്തിലേക്ക് എത്താൻ സമയം എടുത്തിരുന്നെന്നും തന്റെ ഇമേജ് ബ്രേക്ക് ചെയ്യരുതെന്ന് ഉണ്ടായിരുന്നെന്നും ഡിവോഴ്സിനെ കുറിച്ച് പറയുമ്പോൾ അഞ്ജു പറഞ്ഞിരുന്നു. താൻ തന്നെ കണ്ടുപിടിച്ച ബന്ധമായിരുന്നത് കൊണ്ട് ആ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും വർക്കൗട്ട് ചെയ്യണമെന്ന പ്രഷർ താൻ തന്നെ തന്റെ മുകളിൽ ഇട്ടിരുന്നെന്നും അഞ്ജു പറഞ്ഞിരുന്നു. ZAG News, Thiruvananthapuram.
Where entertainment meets information. Watch ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.